ഭർത്താവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പല കഥകൾ പല ആളുകൾ പറയുന്നു. എന്താണ് ഭാര്യ എന്ന നിലയിൽ നിങ്ങൾക്ക് പറയാം?
നിങ്ങൾക്ക് എന്ത് കേൾക്കണം? ഞാൻ വിശദീകരിക്കുന്നില്ല. നിങ്ങൾക്ക് എന്ത് കേൾക്കണം?
Yes, tell me, ask me. സംശയം എന്നും നല്ലതാണ്.
സമാധിയെ പറ്റി മാത്രം പറഞ്ഞാൽ മതിയല്ല.
അതിൽ പല വിവാദങ്ങൾ പറയുന്നു.
ആ, എന്തൊരു വിവാദം പറയും നിങ്ങൾ? ചോദ്യം.
പിന്നെ മരിച്ചു കഴിഞ്ഞ് കൊണ്ടുവച്ചതാണോ?
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
മരിച്ചെന്നോ പറയുന്നത്?
മരിച്ചെന്ന് ഞാൻ ആര് പറഞ്ഞു? ആര് പറഞ്ഞു മരിച്ചെന്ന്?
ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ, വേണ്ടായിരുന്നു.
നമ്മൾ ഇത്രയും നേരം ക്വസ്റ്റ്യൻ ഇല്ല ആൻസർ പറഞ്ഞുകൊണ്ടിരുന്നു, മനസ്സിലായോ? ഇനി ക്വസ്റ്റ്യൻ പേപ്പർ വേണം.
എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
പൊളിച്ച് പോസ്റ്റ്മോർട്ടം നടത്തണം എന്നാണ് പോലീസ് പറയുന്നത്. എന്താണ് അമ്മയ്ക്ക് അതിന്?
അമ്മയ്ക്ക് പറ്റൂല. സമാധി സമാധി സമാധി.
ഒരു തരം രണ്ടുതരം മൂന്നര ഉറപ്പിച്ചിരിക്കുന്നു.
മരിച്ചു എന്ന് പറഞ്ഞ നാട്ടുകാരെ ഇപ്പം കൊണ്ടുവരണം. നിങ്ങളാണ് ആണുങ്ങൾ.
അമ്മയെടുത്ത്
മരിച്ചു കൊണ്ടുവന്ന നിങ്ങൾ ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറയാം. നിങ്ങൾ ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറയാം. നടന്ന് പോയി അങ്ങേര് കൂടെ പൂജ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് കാപ്പികൾ കുടിച്ച് എല്ലാം ഒക്കെ കഴിഞ്ഞ് മരുന്നുകളെ കുറച്ച് ഇരുന്ന് ക്ഷീണമെല്ലാം തീർത്തിട്ട്
ഒന്ന് വിളിച്ചോണ്ട് പോടോ.
ഈ കൃഷിപീഠത്തിൽ വൈകുന്നേരം വെയിൽ കഴിയുമ്പോഴും ഈ 11:30-ക്ക് മുകളിൽ അധികം ചൂടാകുമ്പോൾ ഇങ്ങേഷ് പോരും.
സത്യമാണ് സാറേ, ഇത് സത്യമല്ലെങ്കിൽ സാറിന്റെ തല പൊട്ടിത്തെറിച്ചു പോകും.
ഇത് പതിവാണ്. ഇന്നും ആദ്യമായിട്ടല്ല അവർ ധ്യാനത്തിൽ കയറി. വർഷങ്ങൾക്ക് മുമ്പ് 25 വർഷത്തിന് മുമ്പേ മരുത്തുമലയിലും ഓരോരോ ആശ്രമങ്ങളിലും കിടന്ന ആളാണ്.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
ഈ ദിവസം സമാധിയാവുമെന്ന് അമ്മയോട് പറഞ്ഞിരുന്നോ? അമ്മയോട് പറഞ്ഞിരുന്നോ?
പറഞ്ഞിരുന്നു. 2 ദിവസം കഴിയുമ്പോൾ ഞാൻ സമാധിയാവും.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.